ഈ പില്ലറിൽ കയറിയെങ്കിലും മറുഭാഗത്തേക്ക്, ഒരു ഭാഗത്തു നിന്ന് നേരെ എതിർഭാഗത്തേക്ക് അത്യാവശ്യം ഒരു റോഡിന്റെ തന്നെ വീതിയും നമുക്കറിയാവുന്നതുപോലെ മെട്രോ പാലത്തിനുണ്ടല്ലോ. അപ്പോൾ ഈ പില്ലർ വഴി അതിന്റെ കോറിഡോർ വഴിയും അങ്ങനെ കോറിഡോർ പോലെയുള്ള ആ ഭാഗം വഴി പൂച്ചയ്ക്ക് മൂവ് ചെയ്യാൻ കഴിയും, അങ്ങോട്ടേക്ക് നടക്കാൻ കഴിയും. അതാണൊരു പ്രതിസന്ധി. പക്ഷേ ഉദ്യോഗസ്ഥരെ സംബന്ധിച്ച് വളരെ എളുപ്പത്തിൽ ഒരു ഭാഗത്തു നിന്ന് മറുഭാഗത്തേക്ക് നീങ്ങുക എളുപ്പമല്ല. അവരുടെ കൈവശമുള്ള ഈ പൂച്ചയെ ഇങ്ങോട്ടേക്ക് പുറത്തേക്ക് എത്തിക്കുന്നതിന് വേണ്ടി അവരുടെ കൈവശമുള്ള വലയും മറ്റുമൊക്കെ ഉപയോഗിച്ച് ഏതെങ്കിലും നിലയ്ക്ക് എത്തിക്കുക, പുറത്തേക്ക് എത്തിക്കാൻ ശ്രമിക്കുക എന്നതാണ് സാധ്യമാവുന്നൊരു കാര്യം. അതുകൊണ്ട് കാര്യങ്ങൾ അത്ര എളുപ്പമല്ല. അതുവഴി അങ്ങനെ നടന്ന് അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും പോകാൻ കഴിയില്ല. അത്ര ഉയരമുള്ള ഒരു ഭാഗമല്ല, അത് അത്ര എളുപ്പവുമല്ല. അപ്പോൾ മാത്രമല്ല, ഒരു വശത്ത് കണ്ടെത്തിയാൽ ഒരുപക്ഷെ ആ ആളുകളെ കാണുമ്പോൾ മറുഭാഗത്തേക്ക് ആ പൂച്ച നീങ്ങി പോവുകയും ചെയ്യുന്നുണ്ട് എന്നാണ് ഒരു പ്രതിസന്ധി എന്ന് നമ്മൾ ഇപ്പോൾ ഈ ഘട്ടത്തിൽ മനസ്സിലാക്കുന്നത്. ഏതായാലും ഇങ്ങോട്ടേക്ക് എത്തിയിരിക്കുക, സ്റ്റേഷനിൽ ഏതെങ്കിലും നിലയ്ക്ക് വന്നുപെട്ടു, അതിനുശേഷം ഇങ്ങോട്ടേക്ക് നീങ്ങിയതിനു ശേഷം തുടർന്ന് പില്ലറിലേക്ക് ചാടിയതാകാം എന്നതാണ് ഒരു നിഗമനം. പക്ഷേ ഇപ്പോൾ സാഹചര്യത്തിൽ നേരത്തെ അതിന് മുകളിലാണ് കഴിയുന്നത്. പക്ഷേ ഇടയ്ക്ക് ഭക്ഷണവും മറ്റും നൽകാൻ കഴിഞ്ഞു എന്ന് പറയപ്പെടുന്നു. അങ്ങനെ വരുമ്പോൾ പൂർണ്ണമായും വല്ലാത്തൊരു ആരോഗ്യം മോശമായി ആയിരിക്കാൻ വഴിയില്ല. പക്ഷേ അതുകൊണ്ട് കുറച്ച് തളർന്ന നിലയിലുള്ള ആ ദൃശ്യങ്ങൾ നേരത്തെ നമ്മൾ പുറത്തുവിടുകയും ചെയ്തിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ രക്ഷാപ്രവർത്തനം വേഗത്തിലായത്. ഇപ്പോൾ വീണ്ടും ഈ ക്രെയിൻ മറുഭാഗത്തേക്ക് നീക്കി ഉയർത്താനാണ് ശ്രമിക്കുന്നത്. അതിൻ്റെ കാര്യം പൂച്ച ഇങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ ഭാഗത്തേക്കും നീങ്ങുന്നുണ്ട്. അപ്പോൾ വളരെ വേഗത്തിൽ ആ പില്ലറിൽ കൂടെ കയറി നടന്നു പോകാൻ ഉദ്യോഗസ്ഥർക്ക്, അതായത് രക്ഷാ ദൗത്യത്തിൻ്റെ ഭാഗമായ ഉദ്യോഗസ്ഥർക്ക് കഴിയില്ല എന്നതൊരു വെല്ലുവിളിയാണ്. അതാണ് ഈ സമയം. അതായത് യഥാർത്ഥത്തിൽ ഇവിടെ ഗതാഗത കുരുക്കുമുണ്ട്. അതായത് മെട്രോ നിലച്ചിരിക്കുന്നു. അത് സുരക്ഷയുടെ ഭാഗമായിട്ടാണ്. യഥാർത്ഥത്തിൽ നേരത്തെ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ പറഞ്ഞിരുന്നു, അത് പൂർണ്ണമായും ആ ദൗത്യം തീരുന്നത് വരെ മെട്രോ സർവീസ് നിർത്തിവെക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ സുരക്ഷയുടെ ഭാഗമായി കൂടി അക്കാര്യം ഒടുവിൽ പിന്നീട് ഉദ്യോഗസ്ഥർ തമ്മിൽ ആലോചിച്ച് അങ്ങനെ ഒരു തീരുമാനമെടുക്കുകയായിരുന്നു. ഇവിടെ ഈ സ്റ്റേഡിയം വഴിയുള്ള പാത, അതായത് ഇടപ്പള്ളി സ്റ്റേഡിയം, നമ്മൾ ഹൈക്കോടതി, ആ പാതയുടെ ഭാഗത്ത് നമുക്ക് ഉദ്യോഗസ്ഥരുടെ പ്രതികരണം കൂടി ആരായുമെന്ന് കരുതുകയാണ്. എന്താണ് യഥാർത്ഥത്തിൽ ഇപ്പോഴത്തെ അപ്ഡേറ്റ്?
തൽക്കാലം ഉപേക്ഷിച്ചേക്കുക. ആ പൂച്ച ആരോഗ്യപരമായിട്ട് നിൽക്കുന്നുണ്ട്. അതിന് ഞങ്ങളെ ഫുഡ് അവിടെ വെച്ചിട്ടുണ്ട്. ഫുഡ് കയറാൻ ഒരു കൂടും അവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്.
അതിനെ കാണാൻ കഴിഞ്ഞു മുകളിൽ ഉദ്യോഗസ്ഥർക്ക്.
കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. വൈകിട്ട് അല്ലെ 11 മണിക്ക് രാത്രി ഇപ്പം മെട്രോ ഓഫ് ചെയ്യുമ്പോൾ ഫുൾ പവർ സപ്ലൈ ഓഫ് ചെയ്യുമെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ റെസ്ക്യൂ കണ്ടിന്യൂ ചെയ്യാന്നാണ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ ഓക്കെ. ആ
ഇപ്പോൾ ഓഫ് ചെയ്യുന്ന ധാരണ എത്തിയില്ലായിരുന്നോ?
ഓഫ്
ഇപ്പോൾ ഓഫ് ചെയ്യുന്ന ധാരണയിൽ എത്തിയില്ലായിരുന്നോ മെട്രോയുമായിട്ടൊന്ന്?
അല്ല, മെട്രോക്കാർ ടൈം ലിമിറ്റ് പോലെ ഉണ്ടായിരുന്നു. അവര് സമയം അവർക്കും സമയത്തുണ്ടല്ലോ.
ഈ പൂച്ച അവശതയായിക്കൊണ്ടിരിക്കണേ. ഇനി എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഫയർഫോഴ്സും മെട്രോക്കാരും ഉത്തരവാദിത്തം എടുക്കണം. ഞാനുള്ള കാര്യം.
അതാണ് അവയ്ക്ക് ഇവിടെയുള്ള ഉദ്യോഗസ്ഥരോട് നമുക്ക് ചോദിച്ചു നോക്കാം. അപ്പൊ അവരോട്
നല്ല മൂവിങ്ങാ, നല്ല ആരോഗ്യമുണ്ട്, കുഴപ്പമൊന്നുമില്ല. മീനും ഫുഡൊക്കെ കൊടുത്തിട്ടുണ്ട്, അപ്പോൾ കുഴപ്പമൊന്നുമില്ല.
ആരോഗ്യമുണ്ട്. ഏത് ഭാഗത്താ? ഏത് ഭാഗത്താ?
ഇപ്പോൾ ഈ ഭാഗത്താണ് ലാസ്റ്റ് ഉണ്ടായിരുന്നത്. അപ്പോൾ അത് മൂവി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുക. പിന്നെ ഇതിൻ്റെ നടുക്ക് ഗ്യാപ്പുണ്ട്, അതിൻ്റെ ഇടയിൽ കൂടെ കയറി പോകാനാണ് വിചാരിച്ചത്. അങ്ങോട്ട് കയറാൻ പറ്റില്ല, അത് ചെറിയ ഗ്യാപ്പാണ്. അത് നമ്മുടെ പ്ലാറ്റ്ഫോമിലോട്ടുള്ള ഗ്യാപ്പ്. രാത്രി ചെയ്യാന്നാണ് പറഞ്ഞത്, രാത്രി ചെയ്യാന്നാണ് പറഞ്ഞത്.
അല്ല, എങ്ങനെ കൊണ്ടുപോകും അപ്പോഴും?
ഏതാ
അതാണ് ഒരു പ്രതിസന്ധി ഇപ്പോഴുണ്ട് എന്നതാണ് യഥാർത്ഥത്തിൽ ഇതിൻ്റെ ഒരു വസ്തുത. അതായത് അത്ര എളുപ്പം, അതായത് ഇപ്പോൾ ഇതുവഴി ഗതാഗതം കുറച്ച് ഇടയ്ക്കിടയ്ക്ക് തടസ്സപ്പെടും, മെട്രോ തടസ്സപ്പെടുന്നു, അങ്ങനെ ഒരു പ്രതിസന്ധിയുണ്ട്. അതേസമയം അർദ്ധരാത്രിക്ക് ശേഷമാണെങ്കിൽ മെട്രോ സർവീസ് പൂർണ്ണമായും ഉണ്ടാവില്ല, ഒപ്പം വാഹന ഗതാഗതവും വളരെ കുറവായിരിക്കും. അങ്ങനെ വരുമ്പോൾ ഇപ്പോൾ തൽക്കാലത്തേക്ക് ഈ ദൗത്യം നിർത്തിവെച്ചിരിക്കുകയാണ്. താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. നമുക്ക് വീണ്ടും ഉദ്യോഗസ്ഥരോട് തന്നെ ചോദിച്ചാൽ അതായത് ഇപ്പൊ തൽക്കാലം നമ്മൾ ഒന്ന് സ്റ്റോപ്പ് ചെയ്യുന്നു.
മെട്രോയിൽ ഇത്രയും ബ്ലോക്കായി കിടക്കില്ലേ? അപ്പം
തൽക്കാലം ആ ദൗത്യം നിർത്തിവെക്കുന്നതായി ഉദ്യോഗസ്ഥർ അറിയിക്കുന്നുണ്ട്. കാരണം മെട്രോ തടസ്സപ്പെട്ട് കിടക്കുന്നു, വാഹന ഗതാഗതം തടസ്സപ്പെട്ട നിലയുണ്ട്. അതുകൊണ്ട് താൽക്കാലികമായി ഈ ദൗത്യം ഇവിടെ നിർത്തുക എന്നാണ് ഇപ്പോൾ സാധ്യമായ ഒരു കാര്യം എന്ന നിലയ്ക്ക് തൽക്കാലത്തേക്ക് നമ്മൾ സ്റ്റോപ്പ് ചെയ്യുന്നു. രാത്രി നോക്കുക.
രാത്രി നോക്കിയെന്നുള്ള മെട്രോ ഓഫ് ചെയ്തതിനു ശേഷം ശ്രമിക്കുന്നതായിരിക്കും. അത് പറ.
ഇത് മെട്രോയുടെ അവരെ പവർ മൊത്തം ഓഫ് ചെയ്തേക്കുക, മൊത്തം ബ്ലോക്കായിട്ടേക്കുക. അപ്പൊ ജനങ്ങളുടെ ഒരു ഇതും കൂടെ സുരക്ഷയും കൂടെ നോക്കണമല്ലോ. അവരുടെ യാത്രാ സൗകര്യം തടസ്സപ്പെട്ടുകൊണ്ട് ഞങ്ങൾ 11 മണിക്ക് അവർ പൂർണ്ണമായിട്ട് ഓഫ് ചെയ്യുന്നു പറയുന്നു. ആ രാത്രി 11 മണിക്ക് പൂച്ചയ്ക്ക് ആരോഗ്യക്കുറവും പൊതുവെ കാണുന്നില്ല. പൂച്ച അതിൽ ഓടിക്കളിക്കുന്നതായിട്ട് കണ്ട്. അപ്പൊ ഞങ്ങൾ 11 മണിക്ക് റെസ്ക്യൂ വീണ്ടും ആരംഭിക്കാനുള്ള പ്ലാനിലാണ് നിൽക്കണേ. അതുകൊണ്ടാണ് 11 മണിക്ക്. Okay okay.
അതാണ് ഈ ദൗത്യം താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുകയാണ്. അർദ്ധരാത്രി, അതായത് രാത്രി 11 മണിക്ക് ദൗത്യം പുനരാരംഭിക്കും. ഇപ്പോൾ വലിയ ഗതാഗത തടസ്സമുണ്ട് എന്നതാണ് പറയുന്നത്. അതായത് മെട്രോ തടസ്സപ്പെട്ട് കിടക്കുന്നു. അപ്പോൾ ഈ ദൗത്യം ഇങ്ങനെ നടക്കുമ്പോൾ റോഡ് തടഞ്ഞിട്ടില്ലെങ്കിൽ കൂടിയും ഇടയ്ക്കിടയ്ക്ക് നിർത്തിവെക്കേണ്ടി വരുന്നു. അങ്ങനെ വരുമ്പോൾ ഇവിടെ ഈ റോഡും പൂർണ്ണമായി വലിയ കുരുക്കിലേക്ക് പോകുന്നു എന്നൊരു പ്രതിസന്ധിയുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ഉദ്യോഗസ്ഥർ മുകളിൽ കയറി പൂച്ചയെ കണ്ടു. പൂച്ച അതുവഴി മൂവ് ചെയ്യുന്നുണ്ട്, നടക്കുന്നുണ്ട്, ഓടുന്നുണ്ട്. അതുകൊണ്ട് ആരോഗ്യസ്ഥിതി മോശമല്ല എന്നതാണ് വിലയിരുത്തൽ. അതുകൊണ്ട് രാത്രിയിൽ ഈ ദൗത്യം നിർവഹിച്ചാലും കുഴപ്പമുണ്ടാകില്ല. അതായത് പൂച്ചയുടെ ആരോഗ്യസ്ഥിതി തൃപ്തികരമാണ് എന്നതാണ് ഇപ്പോൾ ഉദ്യോഗസ്ഥർ പറയുന്ന ഒരു കാര്യം. തൃപ്തികരമാണ് ആരോഗ്യസ്ഥിതി.
മാത്രമല്ല പില്ലറിന് മുകളിലേക്ക് ഭക്ഷണം കൂടി ക്രമീകരിച്ചിട്ടുണ്ട് അല്ലേ?
അതുകൊണ്ട് ഇപ്പോൾ തന്നെ എമർജൻസിയായി ഈ ദൗത്യം.
കാണുന്നത്. കാരണം ഇത് എങ്ങനെ കയറുന്നുള്ളത് ഇവരോട് പലതവണയും നമ്മൾ ചോദിച്ചിട്ടുള്ളതാണ്. കാരണം ഒരു ആനിമലിന് കയറി ഇങ്ങനെ വന്ന് പാസ് ചെയ്യുമ്പോൾ ഇവരൊന്നും വാച്ച് ചെയ്യുന്നില്ലേ എന്നുള്ളതാണ് കാണുന്നത്.
എങ്ങനെ കയറുന്നത്?
ഇവർ ഇത് നേരെ ഇതിൻ്റെ ഉള്ളിൽ കൂടെ കയറി സ്റ്റെപ്പിൽ കൂടെ കയറി നേരെ വന്ന് സ്റ്റേഷൻ്റെ അവിടെ വന്ന് അവിടെ നിന്ന് ജമ്പ് ചെയ്ത് സ്റ്റേഷൻ്റെ ഉള്ളിൽ കൂടെ അതിൻ്റെ ഉള്ളിൽ കൂടെ ജമ്പ് ചെയ്ത് അതിൻ്റെ മുകളിൽ വന്നതിന് ശേഷം അത് ആ റെയിലിൽ കൂടെ വരും.
സ്റ്റേഷൻ്റെ ഉള്ളിലെ കൂടി കയറുന്നത്.
റെയിലൂടെ വന്നതിന് ശേഷം അത് അവിടെ നിന്ന് മുകളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ചാടുന്നതാണ്. പക്ഷേ ലക്കിലി അതിന് ഒരു തരത്തിൽ ഇലക്ട്രിക്കൽ ഷോക്കിംഗ് ഉണ്ടായിട്ടില്ല. പക്ഷേ അതിൻ്റെ കാലിലെന്തോ പറ്റിയിട്ടുണ്ട് സംഗതി. പക്ഷേ എന്നാലും അത് ജമ്പ് ചെയ്തപ്പോൾ അത് ഇവിടെ എത്തിയേക്കണതാണ്. ഇനി അതിന് മുകളിലോട്ട് പോകാൻ പറ്റില്ല. പക്ഷേ അത് മുകളിൽ ഈ കാണുന്ന ചെറിയ ഇതിനകത്ത് കയറി ഇരിക്കുകയാണ്. അതിന് നൈറ്റിൽ ചെയ്യണം, അത് കുറച്ചും കൂടെ ഡിഫിക്കൽട്ടാണ്.
വേറെയും പൂച്ചകളുണ്ടോ?
സേഫാണ്. ആ ഇല്ല ഇല്ല, ഒരെണ്ണേ ഉള്ളൂ സംഗതി.
വേറെയും പൂച്ചകളുണ്ടോ? എങ്ങനെ
പക്ഷേ ഇത് ഈ മെട്രോയിലെ തുടങ്ങിയ ശേഷം മൂന്നാമത്തേണ്. വൈറ്റില, ആലുവ, ഇവിടെ ഇതെല്ലാം ഇതിൻ്റെ അകത്ത് കയറി പോകുന്നു. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഈ ആനിമൽ ഇതിൻ്റെ അകത്തേക്ക് പാസ് ചെയ്യാത്ത രീതിയിൽ എന്തെങ്കിലും ചെയ്യണം. ഇതല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ സംഭവിക്കും. വലിയ ആനിമലിലും കയറാം. ഇതിപ്പോൾ ഇവിടെ CCTV ഉള്ളതല്ല, കിടക്കാതിരിക്കാനാണ് ശ്രമം നടത്തേണ്ടത്.
മെട്രോ സർവീസ് പൂർണ്ണമായും കഴിഞ്ഞിട്ട്.
11 മണിക്ക് ശേഷം ഇതിൻ്റെ റെസ്ക്യൂ ഓപ്പറേഷൻ ആരംഭിക്കുക എന്നുള്ളതാണ് തീരുമാനം എടുത്തത്. കാരണം അപ്പോഴത്തേക്കും പിന്നെ ഇലക്ട്രിക്കൽ സ്റ്റോപ്പ് ചെയ്യാം.
ഇല്ല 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 ഇല്ല, ഉച്ചയ്ക്ക് കുഴപ്പമൊന്നുമില്ല. അത് ഓൾറെഡി ഇപ്പോൾ ഒരു ഫിഷ് അവിടെ എത്തിച്ചിട്ടുണ്ട്, കൊണ്ടെത്തിച്ചിട്ടുണ്ട്. ചെയ്യും, ചെയ്തിരിക്കും, ചെയ്തിരിക്കും, തീർച്ചയായിട്ടും ചെയ്തിരിക്കും. ഓക്കെ.
സജോ ദേവസിയും അർജുൻ മട്ടന്നൂരും നമ്മളോടൊപ്പം തുടരുന്നുണ്ട്. അർജുൻ, അതായത് പൂച്ച അവശ നിലയിലല്ല എന്ന് ബോധ്യപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോ മെട്രോ സർവീസ് പുനരാരംഭിച്ചതിന് ശേഷം, സർവീസ് അവസാനിച്ചതിന് ശേഷം ദൗത്യത്തിലേക്ക് കടക്കാം എന്നൊരു തീരുമാനത്തിലേക്കും എത്തിയിരിക്കുന്നു.
മാധു, മറ്റു വഴികളില്ല. പ്രധാനമായും ഇത് കൊച്ചി നഗരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട റോഡാണ്. അതുകൊണ്ട് തന്നെ നിരവധി ആംബുലൻസുകളടക്കം ഏറെ നേരം ഗതാഗത കുരുക്കിൽ കഴിയേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അതുകൊണ്ട് തന്നെയാണ് ഒരു 10 മിനിറ്റ് ഏറെ നമ്മൾ ശ്രമിച്ചു, പക്ഷേ എന്നിട്ട് പോലും പൂച്ചയെ രക്ഷിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. അതുകൊണ്ടാണ് ഇപ്പോൾ താൽക്കാലികമായി ദൗത്യം നിർത്തിവെച്ചിരിക്കുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, വലിയ ഗതാഗത കുരുക്കാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. കൊച്ചി നഗരത്തിൽ പ്രത്യേകിച്ച് വൈകിട്ട് 4 മണിക്ക് ശേഷം ഓഫീസ് ജീവനക്കാരടക്കം ഒന്നടങ്കം റോട്ടിലേക്ക് ഇറങ്ങുന്ന സാഹചര്യം ഉണ്ടാകും. സ്വാഭാവികമായും വലിയ ഗതാഗത കുരുക്ക് പതിവാണ്. അതിനിടയിലാണ് ഇത്തരമൊരു ദൗത്യത്തിന് വേണ്ടി ഇപ്പോൾ ഫയർഫോഴ്സും പോലീസും നാട്ടുകാരും ഒക്കെ തന്നെ തയ്യാറായത്. ഇപ്പോൾ ഈ ഗതാഗത കുരുക്ക്, കഴിഞ്ഞ ഗതാഗത കുരുക്ക് വാഹനങ്ങൾ കടത്തിവിട്ടതിന് പിന്നാലെ മൂന്നോ നാലോ ആംബുലൻസുകളാണ് ഇപ്പോൾ അടിയന്തരമായി തന്നെ ഇതുവഴി കടന്നുപോയത്. അത്തരമൊരു പ്രതിസന്ധി കൂടി നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പൂച്ചയ്ക്ക് വലിയ ആരോഗ്യ പ്രശ്നങ്ങളില്ല എന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. മാത്രവുമല്ല, അതിനിപ്പോൾ തൽക്കാലം വേണ്ട ഒരു മീൻ, ആ ഒരു മീനിനെ അവിടെ മുകളിലേക്ക് കഴിക്കാൻ വേണ്ടി എത്തിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പ്രതിസന്ധികൾ ഉണ്ടാവില്ല എന്ന് തന്നെയാണ് ഉദ്യോഗസ്ഥർ പ്രതീക്ഷിക്കുന്നത്. വൈകിട്ട് രാത്രി 11 മണിക്ക് ശേഷം മെട്രോ സർവീസ് പൂർണ്ണമായും അവസാനിക്കും. അതിനുശേഷം ഈ മെട്രോ സർവീസിലേക്കുള്ള വൈദ്യുതി ബന്ധമടക്കം വിച്ഛേദിച്ച ഈ രക്ഷാദൗത്യം എളുപ്പത്തിൽ നടത്താൻ കഴിയും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. മാത്രവുമല്ല, ഈ പില്ലറിൽ നിന്ന് മറ്റൊരു പില്ലറിലേക്ക് പൂച്ച എളുപ്പത്തിൽ കടന്നു പോകില്ല. CCTV ദൃശ്യങ്ങളടക്കം പരിശോധിക്കുന്നുണ്ട് എന്നും ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. അതിനേക്കാളേറെ വളരെ ഗൗരവത്തോടെ ചിന്തിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയം എങ്ങനെയാണ് ഈ പൂച്ചകളൊക്കെ തന്നെ ഈ മെട്രോ പില്ലറിന് മുകളിലേക്ക് എത്തുന്നത് എന്നതാണ്. ഇത് മൂന്നാമത്തെ ദൗത്യമാണ് സമാനമായ രീതിയിൽ കൊച്ചി നഗരത്തിലടക്കം ഉണ്ടാകുന്നത്. നേരത്തെ വൈറ്റില, അതോടൊപ്പം തന്നെ ആലുവ എന്നീ രണ്ട് സ്ഥലങ്ങളിലും സമാനമായ സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ മൂന്നാമത് കലൂരിൽ കൂടി സമാനമായ സാഹചര്യം ഉണ്ടാകുന്നു. ഇത് ഉദ്യോഗസ്ഥരടക്കം പറയുന്നത് മെട്രോ സ്റ്റേഷൻ വഴി സ്റ്റെപ്പ് അടക്കം കയറിക്കൊണ്ട് ഇത്തരത്തിൽ മുകളിലേക്ക് എത്തുന്ന പൂച്ചകൾ അത് ട്രാക്കിന്റെ ഒരു ഭാഗത്തുകൂടി നടന്ന് ഏതെങ്കിലും പില്ലറിന്റെ മുകളിലേക്ക് എത്തുകയാണ്, അവിടെ കുടുങ്ങുകയാണ് ചെയ്യുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമായി അവർ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ചെറിയ മൃഗങ്ങളും മറ്റും മുകളിലേക്ക് കയറാതിരിക്കാനുള്ള ഒരു ശാശ്വതമായ സംവിധാനങ്ങൾ വേണം എന്നും ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. എന്തായാലും നിലവിൽ ഈ കലൂരിലുള്ള കലൂർ മെട്രോ സ്റ്റേഷനോട് ചേർന്നുള്ള ഈ പൂച്ചയെ ഇപ്പോൾ താൽക്കാലികമായി രക്ഷിക്കുന്ന ദൗത്യം ഇപ്പോൾ നിർത്തിവെച്ചിരിക്കുകയാണ്. ഇനി രാത്രി 11 മണിക്ക് ശേഷം ഈ രക്ഷാദൗത്യം തുടരുമെന്നാണ് ഉദ്യോഗസ്ഥർ അറിയിക്കുന്നത്. എന്തായാലും വലിയ ഗതാഗത കുരുക്ക് ഉണ്ടായിരുന്നു. ഇപ്പോൾ വാഹനങ്ങൾ കടത്തിവിട്ടു തുടങ്ങി. പക്ഷേ കൊച്ചി നഗരമാണ്, വലിയ ഗതാഗത പ്രശ്നമടക്കം ഉണ്ടാകുന്ന സ്ഥലമാണ്, വലിയ നിരവധി ആംബുലൻസുകൾ കടന്നു പോകുന്ന വഴിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ അടിയന്തരമായി ഇത് ദൗത്യം നിർത്തിവെച്ചുകൊണ്ട് ഇപ്പോൾ സാധാരണ നിലയിലേക്ക് മാറിയിരിക്കുന്നത്. ആരോഗ്യനിലയിൽ, പൂച്ചയുടെ ആരോഗ്യനിലയിൽ യാതൊരു പ്രശ്നങ്ങളുമില്ല എന്നാണ് മുകളിലേക്ക് പോയ ജീവനക്കാരടക്കം പറയുകയും ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇപ്പോൾ താൽക്കാലികമായി ദൗത്യം നിർത്തിവെച്ചിരിക്കുന്നത്. എന്തായാലും ഉദ്യോഗസ്ഥർ കൃത്യമായി തന്നെ പൂച്ചയെ നിരീക്ഷിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്.